ഹലോ. അപ്പോൾ അതാ ഞാൻ വലിയൊരു പാക്കിങ്ങിലോട്ടാണ്. വലിയൊരു പാക്കിംഗ് ഒന്നുമില്ല, ഒരു 5 ഡേയ്സ് ട്രിപ്പിന് വേണ്ടിയിട്ടുള്ള പാക്കിംഗ് ആണ്. അപ്പോൾ തലേ ദിവസമാണ് ഇതൊക്കെ പാക്ക് ചെയ്യണേ. എനിക്ക് അത്യാവശ്യം ഹെൽത്ത് അത്ര നല്ല ഓക്കെ അല്ലാതിരുന്ന സമയമായിരുന്നു. അപ്പോൾ ആ കാരണം തലേ ദിവസം എനിക്ക് പ്രത്യേകിച്ച് എല്ലാം ഒരുക്കി വെക്കാനൊന്നും മുൻകൂട്ടി പറ്റിയില്ല. അപ്പോൾ ഞാനും പിള്ളേരും കൂടിയിട്ടാണ് പോണേ. വിത്ത് എൻ്റെ ഫാമിലി ഫുള്ളുണ്ട്. ഏട്ടായിക്ക് കുറച്ച് ഓഫീസ് തിരക്കൊക്കെ ആയിട്ട് ഏട്ടായിക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് ടെൻഷനൊക്കെ ഉണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ നോക്കിയും കണ്ടും അവിടുത്തെ ടെമ്പറേച്ചർ എങ്ങനെയാണ് അങ്ങനെ ഇങ്ങനെയൊക്കെ തീരുമാനിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നോക്കിയാക്കി വെക്കുവാണ്. അപ്പോൾ ഞാൻ ഈ ചെറിയ 2 പെട്ടികൾ കൊണ്ടുപോകാതാണ് ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ഏറ്റവും അവസാനം ഈ ഒരു സംഭവത്തിലേക്ക് മാറി. കാരണം നമുക്ക് എളുപ്പം ആൻറ്റോണിയോനൊക്കെ പിടിച്ചും പോകാനൊക്കെ എളുപ്പം അതാണെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ രാത്രി 12:30 ഒക്കെ കഴിഞ്ഞു കേട്ടോ കിടന്നപ്പോൾ. അത് കഴിഞ്ഞ് മോർണിംഗ് 7 o'clock ഞങ്ങൾക്ക് അവിടെ റിപ്പോർട്ട് ചെയ്യണമായിരുന്നു. അപ്പോൾ ഫോർച്യൂൺ ഗ്രൂപ്പിൻ്റെ കൂടെയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ചെന്നിട്ട് അത്യാവശ്യം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടിയതിന് ശേഷം അവിടെ എയർപോർട്ട് ലോഞ്ചിൽ കയറി. കാലത്തായതുകൊണ്ട് എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കണം. അപ്പോൾ എയർപോർട്ട് ലോഞ്ചിൽ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണ കുറച്ച് കാർഡുകളുണ്ട്, നമ്മുടെ ബാങ്കുകളുടെ കുറച്ച് ക്രൈറ്റീരിയ ഒക്കെ മീറ്റ് ചെയ്തിട്ടുള്ള കാർഡുകൾ. അങ്ങനെ എന്തോ ഞങ്ങൾക്കെല്ലാം കയറാൻ സാധിച്ചു. അങ്ങനെ ഞങ്ങൾ അത്യാവശ്യം ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകാതെ ഇറങ്ങണം, നമുക്ക് ഫ്ലൈറ്റിൽ ഫുഡില്ല. ഇനി നമ്മൾ അവിടെ എത്തിയതിന് ശേഷം നമ്മൾ എപ്പോഴാണ് ഫുഡും കാര്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ട് ഞങ്ങൾ വേഗം ലോഞ്ച് ചെയ്യുന്ന അത്യാവശ്യം കാര്യങ്ങളൊക്കെ അകത്താക്കി. ഞങ്ങൾക്ക് 9:10 ഞങ്ങൾക്ക് അവിടെ ഡിപ്പാർച്ചർ ടൈം തന്നിരിക്കുന്നത്. അപ്പോൾ ലോഞ്ചിൽ അത്യാവശ്യം നമുക്ക് ദോശയും ഇഡ്ഡലിയും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾക്ക് ഭാഗ്യവശാൽ നമ്മുടെ സാന്ത്വനം സീരിയൽ ഫെയിം ബാലേട്ടനായിട്ട് ഞങ്ങൾക്കൊരു ഫോട്ടോ എടുക്കാൻ അവസരം കിട്ടി കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വേഗം പോവാണ്. സമയം 8:45 കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് ഗേറ്റ് നമ്പർ 5 ആണ് ഞങ്ങൾക്ക് അലോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ നമ്മളിതേ ഫ്ലൈറ്റിൽ കയറാൻ പോവാണ്. ആൻറ്റോണിയോ കുറച്ച് അറിവ് വെച്ചിട്ട് ഇത് സെക്കൻഡ് ടൈമാണ്. ലാസ്റ്റ് ഇയർ ഞങ്ങൾ സിംഗപ്പൂർ മലേഷ്യ പോയിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോഴാണ്. അപ്പോൾ അവൻ വിൻഡോ സീറ്റ് അവന് വേണം എന്ന് പറഞ്ഞ് അങ്ങനെ അവൻ ഇരിക്കുവാണ്. അങ്ങനെ ഞങ്ങൾക്കിതൊരു 9:10 കയറി ഒരു 12:30 ആണ് അവിടെ അറൈവൽ ടൈം പറഞ്ഞിരിക്കുന്നത്. അപ്പം കുറച്ച് മടുപ്പൊക്കെ വന്നു തുടങ്ങി. ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫോട്ടോസൊക്കെ എടുക്കുവാണ്. സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ട് ഇടയിൽ. അങ്ങനെ ഒരു 12:20 ഒക്കെ ആയപ്പോഴേക്കും ഞങ്ങളങ്ങനെ ലാൻഡ് ചെയ്തു. അങ്ങനെ പുറത്ത് ഞങ്ങൾ വെയിറ്റ് ചെയ്യുക. ഞങ്ങൾ ഫോർച്യൂൺ ഗ്രൂപ്പിൻ്റെ കൂടെ ഒരു 30 മെമ്പേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മളെല്ലാവരും കൂടെയാണ് പോണത്. അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾ കുറച്ച് പേരോടൊക്കെ സംസാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഇത് അവിടുത്തെ എയർപോർട്ടാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഡൽഹി എയർപോർട്ടിലേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾക്ക് ഫോർച്യൂൺ ഗ്രൂപ്പിൻ്റെ തന്നെ അവരുടെ ഒരു ബസ്സിൽ നമ്മൾ മൂവ് ചെയ്യുവാണ്. അപ്പോൾ ഒരു 1 o'clock കഴിഞ്ഞു കേട്ടോ ഞങ്ങൾ ബസ്സിൽ കയറി കഴിഞ്ഞിട്ട്. അങ്ങനെ ആൻറ്റോണിക്ക് എന്തായാലും ബസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവൻ വണ്ടികൾ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ആദ്യം ഫുഡ് കഴിക്കാനാണ് കയറിയത്. ഒരു 2 o'clock കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വിശന്നിരിക്കണ കാരണം ഇവരൊക്കെ വേഗം വേഗം ഭക്ഷണം കഴിച്ചു പിള്ളേർസിട്ട്. ഇനി ഞങ്ങൾ കാണാൻ പോകുന്നത് കുത്തബ് മിനാറാണ്. ഫസ്റ്റ് ഡൽഹിയിൽ വന്നിട്ട് നമ്മൾ ആദ്യം ചെല്ലുന്നതാണ്. ഇത് നമുക്ക് കാണാനായിട്ട് കയറുമ്പോൾ ഒരു ടോക്കൺ തരും. ഇത്ര അധികം ക്യൂ ഉണ്ട്.
ഡൽഹി അത്യാവശ്യം നല്ല ചൂടുള്ളൊരു, ഞങ്ങളവിടെ ചെന്നപ്പോൾ 32 ഡിഗ്രിയാണ് അവിടെ പറഞ്ഞത്. അപ്പോൾ അത് നമ്മൾ ഉള്ളിൽ കയറി. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഗാർഡനൊക്കെ ഉണ്ട് അത്യാവശ്യം നമുക്ക്. പക്ഷെ നമ്മൾ ചെന്നപ്പോൾ ഒരു 3:30 ആയിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ വെയിലൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം നല്ല ക്ഷീണമുണ്ട്. നമ്മൾ വന്നിട്ട് ഫ്രഷ് ആയിട്ടൊന്നുമില്ല, നേരെ ഫുഡും കഴിച്ച് നേരെ കാണാൻ വന്നേക്കുവാ. അപ്പോൾ വെയിലൊക്കെ കാരണം നമ്മൾ കുറച്ച് അവശരാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കുത്തബ് മിനാർ. നമ്മൾ സ്കൂളിലൊക്കെ വെച്ച് പഠിച്ച സംഭവമാണ്. അപ്പോൾ ഇതേപോലെ നല്ല കല്ലുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അകത്ത് ചെല്ലുമ്പോൾ ഇതേപോലെ നല്ലൊരു കുറേ ഉണ്ട് സ്ട്രക്ചേഴ്സ്. ഇങ്ങനെ എന്തൊക്കെയാണ് സംഭവങ്ങൾ എന്നുള്ളതൊക്കെ ഉള്ളിൽ ചെന്നിങ്ങനെ കുറേ പേരുണ്ട് കേട്ടോ. എന്തോരം പേരാണ് വന്നിരിക്കണേ. ഞങ്ങളുടെ ഫോർച്യൂൺ ഗ്രൂപ്പിൻ്റെ തന്നെ ഒന്ന് രണ്ട് ഗ്രൂപ്പ് വന്നിട്ടുണ്ട്. കുറേ ഫോറിനേഴ്സ് ഉണ്ട്. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും നമ്മുടെ ഗൈഡ്. അപ്പോൾ ഞാൻ അങ്ങനെ നടക്കുവാണ്. അപ്പോൾ ആൻറ്റോണിയൊക്കെ ആണെങ്കിൽ ഇതൊന്നും അത്ര താല്പര്യമില്ല. അവൻ നടന്ന് നടന്ന് അവശനാവാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം കഴിയുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഇരിക്കാൻ അവസരമുണ്ടോ എന്നിങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്. നമുക്ക് ഇതാണ് അയൺ പില്ലർ കേട്ടോ. അപ്പോൾ ഏട്ടായി ഞങ്ങളുടെ കൂടെ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ഫോട്ടോസും വീഡിയോസൊന്നും അധികം ഒന്നും എടുക്കാൻ കിട്ടിയിട്ടില്ല. ഞാൻ എടുക്കണ ഫോട്ടോസൊക്കെ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളത് അവശരായിട്ട് ഈവ ഇവിടെ ഇരിപ്പുറപ്പിച്ചിട്ടുണ്ട്. ഞാനും ആന്റോണിയും അവിടെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ആന്റോണിയോ ആകെ പ്രശ്നം ഉണ്ടാക്കണേക്കാളും മുമ്പ് അവനെ ഒന്ന് എൻ്റർടൈൻ ചെയ്യണം. അപ്പോൾ അവിടെയാണെങ്കിൽ ധാരാളം അണ്ണാറ കണ്ണന്മാരുണ്ട് കേട്ടോ. നമ്മളങ്ങനെ പേടിക്കാണ്ടൊക്കെ അവരിങ്ങനെ നമ്മുടെ അടുത്തേക്ക് വരും, നമ്മളെ നോക്കും. നമ്മൾ നോക്കിക്കുവാണെങ്കിൽ നമ്മളെന്തെങ്കിലും ഫുഡ് കൊടുക്കുകയാണെന്നൊക്കെ കരുതിയിട്ട് അവർ അവിടെ കണ്ണാറ കണ്ണന്മാരുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? അത് കഴിഞ്ഞതേ ഞങ്ങൾ ബസ്സിലേക്കാണ് പോണത്. അപ്പോൾ ആന്റോണിയൊക്കെ ആണെങ്കിൽ ബസ്സിൽ കയറാമെന്ന് പറഞ്ഞാൽ ഇതിൽ പരം സന്തോഷം വേറെ ഇല്ല. ബസ് അവന് വലിയ ഇഷ്ടമായി. അത് കഴിഞ്ഞ് ഞങ്ങളാണെങ്കിൽ ബാക്കിലാണ് സീറ്റ് ഉറപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അതാ ഞങ്ങളിനി അടുത്ത നമുക്ക് കുറേ പ്ലാനുകളൊക്കെ ഉണ്ട്. ഒരു ടെമ്പിൾ കാണാമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ നമ്മുടെ ടൈം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വന്നപ്പോൾ ഞങ്ങൾ പ്ലാൻ മാറ്റി സരോജിനി മാർക്കറ്റ് കാണാനാണ് പോയത്. അപ്പോൾ അവിടെ അത്യാവശ്യം എന്താ പറയുക, ബാർഗെയിൻ ചെയ്യാൻ പറ്റണവർക്കൊക്കെ ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ചെന്ന് കുറേ സാധനങ്ങൾ വാങ്ങിക്കാം. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആന്റോണിയോനും ഈവേനൊക്കെ പിടിക്കണം. പിന്നെ ശ്രദ്ധ നല്ല തിരക്കുള്ളൊരു മാർക്കറ്റാണ്. നമ്മുടെ എന്താ പറയുക, നാട്ടിലത്തെ ഇവിടത്തെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്കൊന്നും അറിയാൻ പറ്റത്തില്ല. ധാരാളം സംഭവം നമുക്കിങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെ ചോദിച്ച് ബാർഗെയിൻ ചെയ്ത് നമുക്ക് ധാരാളം വാങ്ങിക്കാൻ കിട്ടും. ആന്റോണിയോ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കും അവനാകെ വയ്യാത്തവണായി. അവനെ നടന്നു മടുത്തു, ക്ഷീണിച്ചു. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ കാലത്ത് 7 മണിക്ക് എണീറ്റ് അവിടെ എത്തിയേക്കണതല്ലേ. അപ്പോഴേക്കും ആന്റോണിയോ ഉറങ്ങിയിട്ടുണ്ട്. അവിടെ ഞങ്ങൾ ഒരു സമയം കഴിഞ്ഞപ്പോൾ ഭയങ്കര ആൾക്കാരെല്ലാവരും വേഗം വേഗം സംഭവങ്ങളൊക്കെ എടുത്ത് പാക്കിങ്ങും, മീൻസ് ഷോപ്പിലുള്ള ആൾക്കാരൊക്കെ. അപ്പോൾ എന്താണെന്ന് വെച്ചപ്പോൾ അവിടെ ഇവർ ലൈസൻസ് ഇല്ലാതൊക്കെ ആയിരിക്കും ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പോലീസുകാരോ അല്ലെങ്കിൽ ആ കോർപ്പറേഷൻ്റെ അവരുടെ ആൾക്കാരൊക്കെ വരുമ്പോഴേക്കും ഇവർ വേഗം അതൊക്കെ ഒതുക്കി മാറ്റി വെക്കുവാണ്. അല്ലെങ്കിൽ അവർ കൂട്ടത്തോടെ അവരുടെ ഐറ്റംസൊക്കെ എടുത്തുകൊണ്ട് പോകുമെന്നാണ് പറയുന്നത്.
അപ്പോൾ ഞങ്ങൾ എന്നിട്ട് വണ്ടിയിൽ കയറി. ഇനി നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്ന ഹോട്ടലിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ 7:15-ന് കയറിയതാണ് കേട്ടോ. ഭയങ്കര ബ്ലോക്കാണ്. ഞങ്ങളൊരു കുറച്ച് കിലോമീറ്റേഴ്സേ ഉള്ളൂ. അന്ന് ഒരു 30-35 കിലോമീറ്റർ എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ 7:15-ന് കയറിയിട്ട് 10:30 വരെ ഞങ്ങൾ ബസ്സിലായിരുന്നു. അത്രയും ബ്ലോക്കും കാര്യങ്ങളും. ഞാൻ സത്യം പറഞ്ഞാൽ നമ്മൾ ഡൽഹി വെറുത്തുപോയി ആ ഒരു ട്രാഫിക് കണ്ടിട്ട്. അങ്ങനെ ഞങ്ങൾ ഹോട്ടലിലോട്ട് എത്തി. എന്തായാലും നല്ല സ്റ്റേ ആയിരുന്നു, നല്ല ഹോട്ടലും. ഞങ്ങൾ ആകെ വിശന്ന് ആക്രാന്തം പിടിച്ച് വന്ന കാരണം നമ്മൾ ബാക്കിയുള്ള ഫുഡൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഡെസേർട്ട്സൊക്കെ നന്നായിട്ടൊക്കെ കഴിച്ച് നമ്മളങ്ങനെ റൂമിൽ ചെന്നു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങളൊരു 11 o'clock കഴിഞ്ഞു ഫുഡ് കഴിക്കുമ്പോൾ. അത് കഴിഞ്ഞ് റൂമിലെത്തി ഫ്രഷായി കിടക്കുമ്പോൾ ഒരു നേരമായി. ഞങ്ങൾക്കാണെങ്കിൽ അടുത്ത ദിവസം 7 o'clockന് ഫുഡ് കഴിക്കാൻ പോയി 8 o'clock ആകുമ്പോഴേക്കും നമ്മൾ നേരെ ബസ്സിൽ കയറണം. അപ്പോൾ അധികം നമുക്കിവിടെ റൂമൊന്നും എക്സ്പ്ലോർ ചെയ്യാൻ ഇന്ന് സമയം കിട്ടില്ല. നാളെ നമ്മളിവിടെ തന്നെയാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.